നമ്മൾ ആദ്യം വായിച്ചു തുടങ്ങിയ കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിൽ പറയുന്ന പോലെ, ക്രിസ്തു ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ, ഭൂമിയിലുള്ളത് ഉയരത്തിലുള്ളത് തന്നെ. ഞാനിതിനെ ഇങ്ങനെയാണ് കാണുന്നത്. നിങ്ങളൊരു വിമാനത്തിൽ കയറി പറന്നാൽ ഈ ഭൂമിയിലുള്ള പല കാര്യങ്ങളും നിങ്ങൾ വളരെ ചെറുതായിട്ടായിരിക്കും കാണുന്നത്. വീടുകൾ അത് വളരെ ചെറിയ വീടിൻ്റെ കളിപ്പാട്ടം പോലിരിക്കും. നല്ലൊരു വീടിനെ പറ്റിയുള്ള ചിന്തയിലാണ് അനേകർ ജീവിക്കുന്നത്. നിങ്ങൾ ഉയരത്തിലേക്ക് പോകുമ്പോൾ ആ വലിയ വീടും ആ ചെറിയ വീടും തമ്മിൽ വലിയ വ്യത്യാസമില്ല. പലരും അവർ മേടിക്കാൻ പോകുന്ന കാറിനെ പറ്റിയുള്ള ചിന്തയിലാണ്. നിങ്ങൾ 30,000 അടി ഉയരത്തിലെത്തിയാൽ വില കൂടിയ കാറും സാധാരണ കാറും തമ്മിൽ വലിയ വ്യത്യാസം കാണത്തില്ല. അത് ഭൂമിയിൽ വളരെ ചെറിയ ഒരു കുത്തുപോലെ മാത്രമേ കാണൂ. ഞാൻ ചിന്തിക്കുന്നത് ഇത് തന്നെയാണ് സ്വർഗീയ സ്ഥലങ്ങളിലേക്ക് നാം എത്തുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സംഭവിക്കുന്നത്. ഭൂമിയിലുള്ളതെല്ലാം വളരെ ചെറുതാവും. നിത്യതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ യാഥാർത്ഥ്യമാവും. ഞാൻ ചിന്തിക്കുന്നു ഇത് മനസ്സിലാക്കാനാണ് ദൈവം തൻ്റെ ആത്മാവിനെ നമുക്ക് തന്നത്, നമ്മളെ ആ ക്രിസ്തു ഇരിക്കുന്നിടത്തേക്ക് ഉയർത്താൻ വേണ്ടി. അങ്ങനെ എനിക്ക് എല്ലാ കാര്യങ്ങളും സ്വർഗത്തിൻ്റെ വെളിച്ചത്തിൽ കാണാൻ കഴിയും. ഈ ലോകത്തിലെ അനേക കാര്യങ്ങൾ നമ്മളെ അതിലേക്ക് ആകർഷിക്കാം. പണവും ജഡിക സുഖങ്ങളും മനുഷ്യൻ്റെ മാനവും അങ്ങനെ അനേക കാര്യങ്ങൾ. എന്നാൽ ഇത് യേശുവിനെ ഒരിക്കലും ആകർഷിച്ചില്ല. അവനതിൽ പരീക്ഷിക്കപ്പെട്ടു. അത് ചേമ്പലപ്പുറത്ത് വീണ വെള്ളം പോലെ ഒഴുകിപ്പോയി. കാരണം അവനൊരു സ്വർഗീയ മനസ്സുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സ്വർഗീയ മനസ്സെനിക്കില്ലെങ്കിൽ എനിക്കൊരിക്കലും കർത്താവ് ഞാൻ അവന് വേണ്ടി ചെയ്യണമെന്ന് എന്താഗ്രഹിക്കുമോ അതെനിക്ക് ചെയ്യാനായിട്ട് കഴിയുകയില്ല. ഇതാണ് പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. പുതിയ നിയമസഭയെക്കുറിച്ച് നാം സംസാരിക്കാറുണ്ട്. ഒരുപക്ഷെ മറ്റാരും പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ പുതിയ നിയമസഭയെക്കുറിച്ച് പറയാറുണ്ട്. എന്നാൽ എന്താണ് ഈ പുതിയ നിയമസഭയും പഴയ നിയമസഭയിലുള്ള പ്രധാന വ്യത്യാസം? അത് പാപക്ഷമ മാത്രമല്ല. പഴയ നിയമത്തിന് കീഴിലും അവർക്ക് പാപത്തിൻ്റെ ക്ഷമയുണ്ടായിരുന്നു. സങ്കീർത്തനം 103, അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു. എന്നാൽ ഈ പുതിയ നിയമത്തിൽ നമുക്ക് പാപത്തിന്മേൽ ജയമുണ്ട്. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാതിരിക്കുന്നുണ്ട്. അവൻ യേശു എന്ന് പേർ വിളിക്കണം. മത്തായി 1:21. എന്നാൽ ഇതിൻ്റെ എല്ലാം അപ്പുറത്ത് മുഴുവൻ പഴയ നിയമം ഉൽപ്പത്തി മുതൽ മലാക്കി വരെ അത് ഒരു ഭൗമികമായ പ്രമാണമായിരുന്നു. ഇസ്രയേലിനോട് ദൈവം വാഗ്ദാനം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളും, ആ വാഗ്ദാനങ്ങളെല്ലാം തന്നെ അതിൻ്റെ A to Z അതെല്ലാം ലൗകികമായിരുന്നു.
ലോകപ്രകാരമുള്ള സമൃദ്ധി, ലോകപ്രകാരം അവർക്ക് ധാരാളം സന്താനങ്ങളുണ്ടാവും. അവർക്ക് ഈ ലോകപ്രകാരം ഒത്തിരി സമൃദ്ധി ഉണ്ടാകും, നിലങ്ങളും കന്നുകാലികളും. അതുപോലെ ഈ ഭൂമിയിലുള്ള അവരുടെ ശത്രുക്കന്മാർക്ക് അവർക്ക് ജയമുണ്ടാകും. എല്ലാ വാഗ്ദാനങ്ങളും ലൗകികമായിരുന്നു. പഴയ നിയമം മുഴുവനും നോക്കിയാൽ സ്വർഗീയമായ ഒരനുഗ്രഹത്തെപ്പറ്റിയും ഒരിടത്തും പറയുന്നില്ല, ഒന്നുപോലുമില്ല. സൗഖ്യം അത് ഭൗമികമാണ്, ഭൂമിയിലുണ്ടാകുന്ന രോഗത്തിൽ നിന്നുള്ള സൗഖ്യം. പുതിയ നിയമത്തിൽ ഇതിനെല്ലാം മാറ്റമുണ്ടായി, അത് സ്വർഗീയമാണ്. ഇപ്പം ദൈവം നമുക്ക് തരുന്ന സ്വർഗീയ സമ്പത്താണ്, ഭൂമിയിലെ സമ്പത്തല്ല. അതുകൊണ്ടാണ് യേശുവിനും പൗലോസിനൊക്കെ വളരെ കുറച്ച് ഭൗതിക സ്വത്തേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ സ്വർഗീയ സമ്പത്താൽ അവർ വളരെ അനുഗ്രഹിക്കപ്പെട്ടിരുന്നു. അതുപോലെ പ്രാഥമികമായിട്ടും ദൈവം അവർക്ക് കൊടുത്തത് ശാരീരിക സൗഖ്യമായിരുന്നില്ല. ക്രിസ്ത്യാനികൾ അനുഭവിച്ചതിനേക്കാൾ വളരെ കൂടുതൽ ശാരീരികമായിട്ടുള്ള സൗഖ്യം ഇസ്രായേൽ മക്കളെ പ്രാപിച്ചിട്ടുണ്ടായിരുന്നു. പല ദൈവഭക്തരായ ആളുകളും രോഗികളായിട്ടിരുന്നിട്ടുണ്ട്. ഏറ്റവും വലിയ അപ്പോസ്തലനായിരുന്ന പൗലോസ് അവൻ തന്നെ രോഗിയായിരുന്നു. ശാരീരിക സൗഖ്യത്തെപ്പറ്റി പഴയ നിയമത്തിൽ ഒത്തിരി വാഗ്ദാനങ്ങളുണ്ടായിരിക്കെ പൗലോസ് ഒരിക്കലും സൗഖ്യം പ്രാപിച്ചില്ല. കാരണം ശാരീരികമായ സൗഖ്യമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് ആത്മീയ രോഗത്തിൽ നിന്നാണ്. ഈ വാക്യം തന്നെ നോക്കിക്കേ, യെശയ്യാവ് 53-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. ആ വാക്യം 1 പത്രോസിൽ പത്രോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അത് വളരെ അറിയപ്പെടുന്നൊരു വാക്യമാണ്. 1 പത്രോസ് 2-ാം അധ്യായം 24-ാം വാക്യം, അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇത് യെശയ്യാ പ്രവചനം 53-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വചനമാണ്. അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അനേകം ബന്ധുക്കോസുകാർ പറയുന്ന ഒരു വാക്യമാണിത്, അവർ സൗഖ്യമായെന്ന് പറയാൻ. എങ്കിലും 99.9% ആളുകളും സൗഖ്യപ്പെടുന്നില്ല. അതിന് കാരണമെന്താണ്? എന്തുകൊണ്ടാണ് ദൈവവചനം നിറവേറ്റപ്പെടാതിരിക്കുന്നത്? കാരണം അവർ തെറ്റായിട്ടാണ് അത് ഉദ്ധരിക്കുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ശ്രദ്ധിച്ചു വായിക്കുക. 1 പത്രോസ് 2:24. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ട അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറി. എന്തിനു വേണ്ടിയാണ് മരിച്ചത്? രോഗത്തിനു വേണ്ടിയല്ല, പാപത്തിനു വേണ്ടി. അങ്ങനെ നാം നീതിക്ക് ജീവിക്കേണ്ടതിന്, ശാരീരിക സൗഖ്യത്തിനല്ല, നീതിക്ക്. കാരണം അവൻ്റെ അടിപ്പിണരിൽ നിങ്ങളെ സൗഖ്യമാക്കി. എന്തിനാണ് സൗഖ്യം വന്നത്? പാപത്തിന്. നിങ്ങൾ നീതിമാനാകാൻ. എത്ര വ്യക്തമായിട്ടാണ് അത് ആ വചനത്തിൽ പറയുന്നത്.
പഴയ നിയമത്തിൽ നാം കാണുന്ന ആ ശാരീരിക സൗഖ്യം ഇപ്പം ആത്മീയ സൗഖ്യമാണ്. ദൈവം സൗഖ്യമാക്കില്ലെന്നല്ല ഞാൻ പറയുന്നു. ദൈവത്തിൻ്റെ വചനം എന്താ പറയുന്നത് അതങ്ങനെ തന്നെ നാം മനസ്സിലാക്കുന്നില്ലെങ്കിൽ യാഥാർത്ഥ്യമല്ലാത്തൊരു സുവിശേഷം നാം വിശ്വസിക്കും. യേശു രോഗികളെ സൗഖ്യമാക്കുമോ? നിശ്ചയമായിട്ടും. എന്നാൽ എല്ലാവരെയും അല്ല. നിങ്ങൾ ചുറ്റും നോക്കി അത് സത്യമാണെന്ന് കാണാം. നിങ്ങൾ നിങ്ങളുടെ തന്നെ ജീവിതത്തിലേക്ക് നോക്കിയേ. ഇന്ന് ഞാൻ എൻ്റെ പാപം ദൈവത്തോട് ഏറ്റു പറഞ്ഞാൽ ഇപ്പം എൻ്റെ പാപം അപ്പം തന്നെ ക്ഷമിക്കപ്പെടും. ഒരു ചെറിയ സംശയം പോലും അതേപ്പറ്റിയില്ല. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ അവൻ നമ്മളോട് ക്ഷമിച്ച് സകല അനീതിയിൽ നിന്നും നമ്മളെ ശുദ്ധീകരിക്കും. അതിനുവേണ്ടി ഒരു സെക്കൻഡ് പോലും ഞാൻ കാത്തിരിക്കണ്ട എൻ്റെ പാപം ക്ഷമിക്കപ്പെടാനായിട്ട്. അനേക പെന്തക്കോസുകാരും കരസ്ഥമാറ്റിക്കാരും പറയുന്ന ഈ സൗഖ്യത്തിൻ്റെ സുവിശേഷം ഇതുപോലെ തന്നെയാണെങ്കിൽ അവൻ പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് തന്നെ അവന് സൗഖ്യം വരണം. എന്നാൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കുന്നില്ല. എങ്കിലും അവരന്ധമായിട്ടത് വിശ്വസിക്കുകയാണ്. അവർ പറയും, നീ ഇത് ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും നിൻ്റെ രോഗത്തിന് സൗഖ്യം വരും. അത് എത്ര ഭോഷത്വമാണ്. ദൈവം കരുണ തോന്നി സൗഖ്യമാക്കും, ഞാനത് വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായിട്ട് ദൈവം അത് എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ എല്ലാവരും എല്ലായ്പ്പോഴും അങ്ങനെ സൗഖ്യമാക്കുന്നില്ല. എത്രയോ അനേകയായിരം വളരെ ദൈവഭക്തരായ ക്രിസ്ത്യാനികൾ രോഗത്തിന് സൗഖ്യം വരാതെയും തളർവാദം പിടിച്ചു കിടക്കുന്നവരുമായിട്ടുണ്ട്. എന്താണ് അവർക്ക് സൗഖ്യം കിട്ടാത്തത്? ആരോഗ്യമുള്ള പലരെക്കാളും 100 മടങ്ങ് അവർ ദൈവഭക്തരായ ആളുകളാണ്. കാരണം അവർ ദൈവവചനം തെറ്റായിട്ടാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. പഴയ നിയമം ഭൗമികമായിരുന്നു എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. ജഡീകമായൊരു പ്രമാണമായിരുന്നു അത്. എന്നാൽ പുതിയ നിയമം ആത്മീയവും സ്വർഗീയവുമാണ്. അതുകൊണ്ട് നമ്മൾ യാഥാർത്ഥ്യ ബോധമുള്ളവരായിരിക്കണം. തെറ്റായ ഒരു സുവിശേഷം വിശ്വസിക്കുന്നവരായിരിക്കരുത്. തെറ്റായ ഒരു പഠിപ്പിക്കൽ. നിങ്ങൾ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നതിനെ ഞാൻ നിരുത്സാഹപ്പെടുത്തുകയല്ല. ഞാൻ രോഗിയാകുമ്പോഴൊക്കെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കാറുണ്ട്, ഒരു സംശയമില്ല. അതിന് ഉത്തരവും പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ ശരിയായി മനസ്സിലാക്കണം. എന്നാൽ ഞാൻ ദൈവവചനത്തിൽ വായിക്കുന്നു, വലിയ അപ്പോസ്തലനായ പൗലോസ് സൗഖ്യത്തിനായി 3 തവണ പ്രാർത്ഥിച്ചു, എന്നാൽ അവൻ സൗഖ്യമായില്ല. എന്നാൽ അവന് തൻ്റെ കൃപ കൊടുത്തു. ആ കൃപ അവനെ ആ രോഗത്തെ മറികടക്കാനായിട്ട് അവനെ സഹായിച്ചു. അതുപോലെ തന്നെയാണ് തീമോത്തിയോസിൻ്റെ കാര്യം. പൗലോസിൻ്റെ സഹശുശ്രൂഷകൻ. നിങ്ങൾ 1 തീമോത്തിയോസ് 5:21 വായിച്ചാൽ തുടർച്ചയായിട്ടുള്ള വയറുവേദന അവൻ അനുഭവപ്പെടുമായിരുന്നു. എന്നാൽ പൗലോസിൻ്റെ സഹശുശ്രൂഷകന്മാരിൽ തീമോത്തിയോസിനെ പോലെ പൂർണ്ണ ഹൃദയമുള്ള മറ്റൊരു സഹശുശ്രൂഷകനും ഉണ്ടായിരുന്നില്ല. ഇത്ര പൂർണ്ണ ഹൃദയമുള്ള ഈ തീമോത്തിയോസ് ഒരു രോഗിയായിരുന്നു. അവൻ്റെ ആ ഉദരരോഗം അതൊരിക്കലും സൗഖ്യമായില്ല. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ പൗലോസ് എത്ര പ്രാവശ്യം അവൻ്റെ തലയിൽ കൈവച്ച് അവന് വേണ്ടി പ്രാർത്ഥിച്ചെന്ന്? അതവൻ്റെ ജഡത്തിലെ ഒരു ശൂലമായിരുന്നു. എന്നാൽ നിശ്ചയമായിട്ടും തീമോത്തിയോസിന് കൃപ ലഭിച്ചു കാണും, പൗലോസിന് ലഭിച്ച പോലുള്ള ആ കൃപ. എനിക്കെപ്പോൾ രോഗമുണ്ടാവുമോ അപ്പോഴൊക്കെ ഞാൻ ചെയ്യുന്നത്, ചെറുതോ വലുതോ, ഞാൻ പറയും, കർത്താവേ, പൗലോസിനെ പോലെ ഞാൻ സൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. നീ അതെനിക്ക് തന്നില്ലെങ്കിലും ഞാൻ നിന്നോട് മത്സരിക്കില്ല, കാരണം ഞാൻ പുതിയ നിയമത്തിലാണ്. എന്നാൽ നീ എനിക്ക് നിൻ്റെ കൃപ തരണം. അതുകൊണ്ട് എനിക്ക് ഈ രണ്ട് കാര്യത്തിൽ ഒന്ന് വേണം, ഒന്നെങ്കിൽ സൗഖ്യം, അല്ലെങ്കിൽ കൃപ.
എനിക്കുണ്ടായ ഈ കാര്യം അതെൻ്റെ നന്മയ്ക്കായിട്ട് അവിടെ നിന്ന് രൂപാന്തരപ്പെടുത്തണം. അതും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് ലോകപ്രകാരം ഉണ്ടായ ഒരു രോഗം അതെൻ്റെ നന്മയ്ക്കായിട്ട് ദൈവം രൂപാന്തരപ്പെടുത്തി. നീ ഈ നിലപാട് സ്വീകരിച്ചാൽ നീ എപ്പോഴും ഒരു ജയാളിയായിരിക്കും. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടില്ല എന്ന് പറഞ്ഞ് നിരാശനാകില്ല. കാരണം എൻ്റെ പ്രാർത്ഥന ഇതാണ്: ഒന്നെങ്കിൽ സൗഖ്യമാക്കണം, അല്ലെങ്കിൽ അതുകൂടെ പോകാനുള്ള കൃപ തരണം. ഏതാണ് നല്ലത്? അത് സൗഖ്യമാണ് നല്ലതെങ്കിൽ സൗഖ്യമാക്കുക. ചിലപ്പം ദൈവം അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ അതല്ല നല്ലതെന്ന് അങ്ങ് ചിന്തിക്കുന്നെങ്കിൽ, അവൻ എനിക്ക് സൗഖ്യം തരുന്നില്ലെങ്കിൽ, കൃപ തരുന്നതാണ് നല്ലതെന്ന് അവിടുന്ന് ചിന്തിക്കുന്നെങ്കിൽ ഞാനത് സ്വീകരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ സൗഖ്യത്തിൻ്റെ കാര്യത്തിൽ ദൈവവചനത്തെ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടില്ല. സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഒരിക്കലും നിരാശപ്പെട്ടിട്ടില്ല. കാരണം ഞാൻ മത്സരിക്കുന്നില്ല. പുതിയ നിയമം എനിക്ക് വാഗ്ദാനം ചെയ്തത് എന്താണെന്ന് എനിക്കറിയാം. സ്വർഗീയമായ സൗഖ്യവും അനുഗ്രഹവുമാണ്. ഞാൻ പറയും, കൃപയോ സൗഖ്യമോ എന്തായാലും ഈ രണ്ടിലൊന്ന് എനിക്ക് എപ്പോഴും കിട്ടും. ഞാൻ നിങ്ങളെ ദൈവവചനം കാണിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ഒത്തിരി ആളുകളെ അവർ പല പുസ്തകങ്ങളും ലേഖനങ്ങളും ഒക്കെ വായിച്ച് ദൈവവചനം തെറ്റായിട്ടാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അവർ തെറ്റിപ്പോകുന്നു. കാരണം നാം സ്വർഗീയ മനസ്സുള്ളവരായിരിക്കാനാണ് ദൈവം വിളിച്ചെന്നുള്ള കാര്യം അവർക്കറിയില്ല. പുതിയ നിയമമെന്ന് പറഞ്ഞാൽ സ്വർഗീയമായ അനുഗ്രഹങ്ങളാണ്. അതൊരിക്കലും ഭൗതിക അനുഗ്രഹങ്ങളല്ല, ആത്മീക സമ്പത്താണ്.